Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റത്തോടു കൂടിയാണ് ഇന്ന് വിപണി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ട് ദിവസം ഇന്ത്യൻ മാർക്കറ്റ് ക്ലോസിംഗ് അല്ലെങ്കിൽ അവധിയാണ്. ഇനി തിങ്കളാഴ്ച മാത്രമാണ് ട്രേഡിംഗ് പുനരാരംഭിക്കുന്നത്. സോ ഇന്ന് രാവിലെ മാർക്കറ്റിൽ ചെറിയൊരു നെഗറ്റീവിസം ഉണ്ടായിരുന്നു. ആ, പിന്നീട് തുടർന്ന് ശക്തമായിട്ട് റിക്കവറി വന്നു. സോ എനിവേ, നല്ലൊരു ക്ലോസിംഗ് ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു കാര്യം ഒരു വീക്കെൻഡ് ഒരു റിസർച്ച് വീഡിയോ ആണ്. റിസർച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ എന്ന രീതിയിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയുമാണ്. അപ്പോൾ ഇത് ഒരു പൊളിറ്റിക്കൽ വിഷയമായിട്ട് എടുക്കരുത്. പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊളിറ്റിക്കലി വ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ളൊരു കാര്യവും കൂടിയാണ്. പക്ഷേ ഇതിൽ ക്ലോസ് ആയിട്ടുള്ള മോണിറ്ററിങ് നടത്തിയതിന് ശേഷമാണിത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്നുമല്ല, ഇലക്ട്രോളിയർ ഇലക്ട്രോ ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രൽ ബോണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ, കാരണം ഈ അടുത്തായിട്ട് ഫെബ്രുവരിയിലാണ് അതിൻ്റെ ക്യാൻസലേഷൻ നടന്നത്. സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട്സ് പറ്റില്ല എന്നുള്ള കൺസെപ്റ്റിലേക്ക് വന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് Bharatiya Janata party B J P ഇത് കൊണ്ടുവന്നത്. അതായത് പല ആവശ്യങ്ങൾക്കായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസിന് സംഭാവന കൊടുക്കുന്നത് ബോണ്ടുകൾ വഴി, അത് കൃത്യമായിട്ടുള്ള രേഖകൾ വേണം എന്നുള്ളതാണ് ആ ഒരു സ്കീം. അത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി വരെ തുടരുകയുണ്ടായി. അപ്പോൾ അതിൽ പല കോർപ്പറേറ്റ് ഹൗസസും പാർട്ടികൾക്കായിട്ട് സംഭാവന ചെയ്തതിൻ്റെ ഹിസ്റ്ററി കാണുന്നുണ്ട്. സോ അതിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്ന അനാലിസ് അനാലിസിസാണിത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാല് സുപ്രീം കോർട്ട് അത് നിരോധിക്കുന്നത് വരെ, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്നത് വരെ, സുപ്രീം കോർട്ടിൻ്റെ കണ്ടെത്തൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു തരത്തിലായാലും പൊളിറ്റിക്കൽ പാർട്ടീസിന് കോർപ്പറേറ്റ് ഹൗസസ് കൊടുക്കുന്ന അല്ലെങ്കിൽ കമ്പനികൾ കൊടുക്കുന്ന പണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു റിട്ടേൺ കണ്ടുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളത് വേണ്ട എന്നുള്ള കൺസേണിലായിരുന്നു. സോ അതിൻ്റെ വരും വരായികളുണ്ട്. പക്ഷേ ബി ജെ പി കൊണ്ടുവരുന്നപ്പോൾ ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം അവർ പറഞ്ഞത് ബ്ലാക്ക് മണി ഇല്ലാതാക്കും, അതായത് പൊളിറ്റിക്കൽ പാർട്ടീസിന് എന്ത് കൊടുക്കുന്നു എന്നുള്ളത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് മണി വിഡ്രോ ചെയ്യുക ഈ ഒരു സിസ്റ്റത്തിൽ നിന്നുള്ള രീതിയിലാണ് ഇത് വന്നത്. അതിന് രണ്ട് വശങ്ങളും ഉണ്ട്. പക്ഷേ ഏഹ്, കൃത്യമായിട്ടുള്ള ട്രാൻസ്പെറൻസി ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ സുപ്രീം കോടതി പറയുന്നു അതിനൊരു വേറൊരു വ്യാഖ്യാനമുണ്ട്. അതൊരു ഇൻ റിട്ടേൺ എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്ത് ചെയ്തുകൊണ്ടായിരിക്കാം അത് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അത് നിർ- നിർത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് അതില്ല. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അങ്ങോട്ട് അതിൻ്റെ രേഖകളില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള രേഖകൾ വെച്ചിട്ടാണ് ഞാനും ഈ സംസാരം ആ, ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ, എത്ര ഏതൊക്കെ ഗ്രൂപ്പുകൾ ഏതൊക്കെ കമ്പനികൾ എത്രയൊക്കെ കൊടുത്തു, ആ, എന്താണ് അപ്പോൾ എത്രയൊക്കെ കിട്ടിയെന്ന് നമുക്ക് വ്യക്തമാക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ ഫാമിലി ഓൺഡ് ബിസിനസ്സുകളാണ് കോൺട്രിബ്യൂട്ട് ചെയ്തത്. അതായത് Birla group, Tata group, Vedanta, Reliance Industries, ഇങ്ങനെയുള്ള ഫാമിലി ഓൺഡ് ബിസിനസ് ഗ്രൂപ്പ്സാണ് ഇവർക്ക് കുറച്ചുകൂടി കുറേ പൈസ കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ തന്നെ ഒരു ലീഡർഷിപ്പ് ചേഞ്ച് വരുന്ന സമയമാണ്. ഇപ്പോൾ റിലയൻസ് ഇൻഡസ്ട്രീസ് ആയാലും ശരി, മുകേഷ് അംബാനിയിൽ നിന്നും അടുത്ത ജനറേഷനിലേക്ക് പോകുന്നു, ബിർള ഗ്രൂപ്പായാലും അടുത്ത ഗ്രൂപ്പിലേക്ക് പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പുകളിലും ഒരു ട്രാൻസിഷൻ ടൈമാണ്. അപ്പോൾ പുതിയ തലമുറക്ക് പൊളിറ്റിക്കൽ പാർട്ടീസുമായിട്ട് ഒരു അടുത്ത ബന്ധമുണ്ടാക്കുക, അവരുടെ സ്മൂത്ത് റെഗുലേഷൻസ് സാധ്യമാക്കുക, ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു അവസരം, ഒരു കൂടുതലായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെ പല ഉദ്ദേശങ്ങളായിരിക്കാം എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നതാണ്. സോ ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം ഇവർ ഇതിൽ സംഭാവനകൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഫാമിലി ബിസിനസ് മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദിത്യ ബിർള ഗ്രൂപ്പ് അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് മൊത്തമായിട്ട് കൊടുത്തിരിക്കുന്നത്. വേദാന്ത ഗ്രൂപ്പ് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ, റിലയൻസ് ഇൻഡസ്ട്രീസ് നാനൂറ്റി പത്ത് കോടി രൂപ. ഇത് മൊത്തം കൊടുത്താണ്, പല പാർട്ടികൾക്കായിട്ട് കൊടുത്തിരിക്കുന്ന മൊത്തം കോൺട്രിബ്യൂഷനാണ്. ഭാരതി ഗ്രൂപ്പ് ഇരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ, ടൊറൻറ്റ് ഗ്രൂപ്പ് നൂറ്റി എൺപത്തി നാല് കോടി രൂപ, കൊട്ടാക് മഹീന്ദ്ര ബാങ്ക് അറുപത് കോടി രൂപ, അദാനി ഗ്രൂപ്പ് അമ്പത്തി അഞ്ച് കോടി രൂപ, സൺ ഫാർമ മുപ്പത്തി രണ്ട് കോടി രൂപ. ഇങ്ങനെയാണ് ഗ്രൂപ്പ് വൈസ് നമുക്ക് ഫാമിലി ബിസിനസ് വെച്ച് നോക്കുമ്പം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡാറ്റ വെച്ച് നോക്കുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി, അതായത് ബി ജെ പിക്ക് മൊത്തമായിട്ട് കിട്ടിയിരിക്കുന്നത് ആറായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയാണ്. അതുപോലെ തന്നെ ഇത് മൊത്തം ഇലക്ട്രോണിക് ബോണ്ട്സിൻ്റെ കളക്ഷൻ്റെ നാൽപ്പത്തിയേഴ് ശതമാനമാണ്, അതായത് പകുതിക്കടുപ്പിച്ച് എന്ന് പറയാം. അപ്പോൾ ഇത്രയും ഫണ്ട് ഈ ഒരു പാർട്ടിക്ക് മാത്രമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതും കാണാൻ പറ്റും. ഇനി നമുക്ക് ഫാമിലി ഗ്രൂപ്പ്, ബിസിനസ് ഗ്രൂപ്പ് തിരിച്ചിട്ടുള്ള ഒരു അനാലിസിസിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗമാ അംഗമാകാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതലും ഫാമിലി ബിസിനസ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഇവർ നേരിട്ടല്ല സംഭാവന കൊടുത്തിരിക്കുന്നത്, ഇവരുടെ പല സബ്സിഡറി കമ്പനികൾ വഴിയാണ് കൊടുത്തിരിക്കുന്നതാണ്. അതിന് ആദ്യത്തെ ഉദാഹരണമാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. Quick supply quick supply chain എന്ന് പറയുന്ന ഒരു കമ്പനി, ഇവരാണ് ഇലക്ട്രോണിക് ബോണ്ട്സിൻ്റെ ഏറ്റവും ഫാമിലി ബിസിനസ് സെഗ്മെൻറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്ന മൂന്നാമത്തെ കമ്പനി എന്ന് പറയുന്നത്. നാനൂറ്റി പത്ത് കോടി രൂപയുടെ കോൺട്രിബ്യൂഷനാണ് വന്നിരിക്കുന്നത്. ഈ നാനൂറ്റി പത്ത് കോടി രൂപയിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയും പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. ഇരുപത്തി അഞ്ച് കോടി രൂപ പോയിരിക്കുന്നത് ശിവസേനക്കാണ്. പിന്നെ ബാക്കി പത്ത് കോടി രൂപയാണ് ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിനൊക്കെ ആയിട്ട്, അതായത് National Congress Party N C പിക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡിവിഷൻ വന്നിരിക്കുന്നത്? പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് പറയുകയാണെങ്കിൽ ക്വിക്ക് സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് നവി മുംബൈയിലെ ധീരുഭായ് അംബാനി നോളജ് സിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കണക്ഷനാണ്. ഇത് ഒരു കമ്പനിയാണ്. ഇതിന് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഫാമിലി ഗ്രൂപ്പുമായിട്ട് വളരെ ബന്ധമുണ്ടെന്ന് വ്യാഖ്യാനിക്കുന്നു.
റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ സ്പോക്കസ് പേഴ്സൺ പറഞ്ഞിരിക്കുന്നത്, അവരുടെ വക്താവ് പറഞ്ഞിരിക്കുന്നത്, ക്വിക്ക് സപ്ലൈ ചെയിനുമായിട്ട് റിലയൻസിന് യാതൊരു ബന്ധവുമില്ല, ഇത് ഒരു റിലയൻസിൻ്റെ സബ്സിഡറി അല്ല എന്നുള്ളതാണ്. റിലയൻസ് ഗ്രൂപ്പിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് അവരുടെ അടുത്ത ജനറേഷൻ അനൗൺസ് ചെയ്തിട്ട് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലേക്ക് കൊണ്ടുവന്നത്. അതിൽ ഇഷ അംബാനി, ആകാശ് അംബാനി, അനന്ത് അംബാനി ഇവരൊക്കെ തന്നെയുണ്ട്. അവരൊക്കെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ അംഗമാക്കിയത് ഈ ഒരു ഓഗസ്റ്റിലാണ്. ഇതാണ് ഈ ഒരു റിലയൻസ് ഗ്രൂപ്പുമായിട്ട് വന്ന് പറയാനുള്ളത്. ഇനി അദാനി ഗ്രൂപ്പുമായിട്ട് പറയുമ്പോൾ മോദിയുമായിട്ട് സംഭവിച്ചിട്ട് ഏറ്റവും കൂടുതൽ ബൈ ബൈ പറഞ്ഞു കേട്ടത് നമ്മുടെ അദാനിയാണ്. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ അമ്പത്തി അമ്പത്തി അഞ്ച് കോടി നാൽപ്പത് ലക്ഷം ആണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ donations A B C India, അതുപോലെ തന്നെ മൂന്ന് സബ്സിഡിയറി ആയിട്ടുള്ള വെൽസ്പൻ ഗ്രൂപ്പിൻ്റെ വഴിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പ്രസ് റിലീസിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അദാനി ഗ്രൂപ്പ് അറുപത്തിയഞ്ച് ശതമാനം ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് അദാനി വെൽസ്പൺ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. അദാനി എൻ്റർപ്രൈസസ് ആണ് ഇത് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ ആസ് എ ഫാമിലി ബിസിനസ് എന്ന് പറയാം. ഗൗതം അദാനി, അവരുടെ രണ്ട് മക്കൾ, അത് കരണും അതുപോലെ തന്നെ ജീത് അദാനി, അവർ ഒരു ക്രൂഷ്യൽ പൊസിഷൻസ് ഹോൾഡ് ചെയ്യുന്നതാണ് അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ. അപ്പം അദാനി ഗ്രൂപ്പും അമ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് കോടിയാണ് ഇലക്ട്രോൾ ബോണ്ട്സ് വഴി കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പായ സൺഫാർമയും വേദാന്തയുമാണ്. ഇനി മറ്റൊരു ഗ്രൂപ്പിൻ്റെ സംഭവമാണ് നമ്മുടെ വേദാന്ത. വേദാന്ത അറിയാം, ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പാണ്, ഏകദേശം പതിനഞ്ച് പതിനാറാം തീയതിയാണ് അനിൽ അഗർവാളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് കമ്പനിയെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വർഷമായിരിക്കും. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ തലങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കാനും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഡീലിവറേജ്, അതായത് മൂന്ന് ബില്യൺ ഡോളേഴ്സിൻ്റെ കടങ്ങൾ വീട്ടുമെന്നും വലിയ അടിമുടി മാറ്റം ഡീമർജർ സംഭവിക്കാൻ പോകുന്നു, അഞ്ച് കമ്പനികൾ ഡീമർജ് ചെയ്ത് മാറുമെന്നൊക്കെയുള്ള പ്രസ്താവനകൾ വളരെ വന്നു. ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന തൂത്തുക്കുടി പ്ലാന്റ് വെടിവെപ്പും അവരുടെ സ്റ്റെർലൈറ്റ് പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട വെടിവെപ്പും മാലിന്യ പ്രശ്നങ്ങളും അന്തരീക്ഷ ഇഷ്യൂസൊക്കെ, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനി കൊടുത്തിരിക്കുന്ന നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഗ്രൂപ്പ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് പർപ്പസ് ചെയ്ത് പറയുന്ന സമയത്ത് വേറെ, പക്ഷെ ഇവിടെ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയുടെ ഇലക്ട്രോൾ ബോണ്ട്സ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് എബവ് പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഫെറസ് മെറ്റൽസിലും നോൺ ഫെറസ് മെറ്റൽസിലും ഒക്കെ ഇവർക്ക് പ്രസൻസ് ഉണ്ട്. Across India mining, oil, gas projects ഒക്കെ ഉള്ളൊരു കമ്പനി കൂടിയാണ്. നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയിലെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എബവ് പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. അതിൽ തന്നെ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പിന്നെ പോയിരിക്കുന്നത് Indian National Congress I N C, നാൽപ്പത് കോടി രൂപ പോയിരിക്കുന്നത് ബിജു ജനതാദൾ, ആൻഡ് ബാക്കി പോയിരിക്കുന്നതാണ് ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിനൊക്കെ.
അനിൽ ഗ്രൂ അനിൽ അഗർവാളാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛന് ശേഷം, ഡി പി അഗർവാളിന് ശേഷം അദ്ദേഹമാണ് ഇപ്പോൾ കമ്പനിയുടെ ചെയർമാനായിട്ടുള്ളത്. അദ്ദേഹം അടുത്ത് പറഞ്ഞു റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സും company completely run by professionals ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കൾ ഇപ്പോഴും കമ്പനിയിൽ high positions, high profiles hold ചെയ്യുന്ന ഇതാണ് പല സബ്സിഡിയറികളിലും എന്നുള്ളത്. അപ്പോൾ അവരും കൊടുത്തിട്ടുണ്ട് നാനൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ. അതിൽ fifty percent two hundred crore plus flow പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. മറ്റൊരു പ്രധാനപ്പെട്ട, അത് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഇപ്പോൾ പല എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഫേസ് ചെയ്തിരുന്ന കമ്പനി ഇപ്പം സുപ്രീം കോർട്ട് അവർക്ക് തൂത്തിക്കുടി പ്ലാന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ കൊടുത്തില്ല. പക്ഷേ എൻവയോൺമെന്റൽ ഇഷ്യൂസിൽ ഇത്രയും പേര് കേട്ട ഒരു കമ്പനി അല്ലെങ്കിൽ എൻവയോൺമെന്റൽ ഇഷ്യൂസ് വരുത്തിക്കൊണ്ടിരുന്ന കമ്പനിയുടെ പല എൻവയോൺമെന്റൽ ഡീറെഗുലേഷൻസും ഇപ്പോൾ കാണിക്കുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വായിക്കണോ എന്നുള്ളതാണ്. ഇനി സൺഫാർമയാണ്. സൺഫാർമ ഇൻഡസ്ട്രി ഏകദേശം മുപ്പത്തിരണ്ട് കോടി രൂപയാണ് ബി ജെ പി കൊടുത്തിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട്സ് വഴി. അവരുടെ സബ്സിഡി വഴിയാണിത് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. സൺഫാർമ ലബോറട്ടറി, സൺഫാർമ അവർക്ക് മറ്റു പല എൻവയോൺമെന്റൽ അലിഗേഷൻസും ഉള്ളതാണ്. ഒരു ഫാർമ കമ്പനിയാണ്, ഒരു ഫാമിലി ഓൺഡ് ബിസിനസ്സാണ്. അലോക് സംഘ്വിയാണ് ഇത് അവരുടെ സണ്ണായിട്ടുള്ള മകനായിട്ടുള്ള ദിലീപ് സംഘ്വിയാണ് ഇപ്പോൾ ഹോൾഡ് ചെയ്യുന്നത്. അവരുടെ പൊസിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഒരു ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇവർക്കും എൻവയോൺമെന്റൽ ഇഷ്യൂസും മറ്റുമൊക്കെ ഉള്ളതാണ്. ഇവരും മുപ്പത്തി രണ്ട് കോടി രൂപ ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട്സ് വഴിയായിട്ട് കൊടുത്തതായിട്ട് കാണുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ടെലികോം കമ്പനി കമ്പനിയായിട്ടുള്ള നമുക്ക് ഭാരതി എയർടെലിനെ എടുക്കാം. ഭാരതി എയർടെലിൻ്റെ സബ്സിഡി വഴി ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപയുടെ ബോണ്ട്സാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് നൂറ്റി അൻപത് കോടി രൂപയും പോയിരിക്കുന്നത് റൂളിംഗ് പാർട്ടി, അതായത് ബി ജെ പിക്ക് തന്നെയാണ്. രണ്ട് തരത്തിലാണ് ഇവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ സ്പെക്ട്രം ഓപ്ഷൻ, സാറ്റലൈറ്റ് സ്പെക്ട്രത്തിൻ്റെ ഓപ്ഷൻ വരുന്നതിന് മുന്നും വരുന്നതിന് ശേഷവുമായിട്ടാണ് ഇവർ പർച്ചേസ് ചെയ്തതായിട്ടുള്ളത് കാണുന്നത്. അത് സ്പെക്ട്രം അവർക്ക് തന്നെയാണ് അസൈൻ ചെയ്തത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓർഡർ വഴിയാണ് കോമ്പറ്റീറ്റീവ് ഓപ്ഷൻസ് പ്രൊമോട്ട് ചെയ്യാൻ അങ്ങനെയൊക്കെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ബെനിഫിറ്റഡ് ആരാണ്? ബെനിഫിറ്റ് ബെനിഫിഷ്യറി എന്ന് പറയുന്നത് അദാനി മീൻസ് ഭാരതി എയർടെൽ തന്നെയായിരുന്നു, ഭാരതി എൻ്റർപ്രൈസസ് തന്നെയായിരുന്നു. Because one web India, ഇത് ഇൻഫർമേഷൻ കമ്പനി എഡ്യൂഡെറ്റ് ഓൺ വെബ് എന്ന് പറയുന്നത് ഭാരതിയുടെ ഭാരതി എൻ്റർപ്രൈസസിൻ്റെ ഒരു മേജർ സ്റ്റേക്ക് ഹോൾഡിംഗ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഇവരാണ് ഈ സ്പെക്ട്രം ആപ്ലിക്കേഷൻസിൻ്റെ കംപ്ലീറ്റ് പ്രീസിക്യൂഷൻസും ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്തത്. ഇതൊരു ഭാരതിയും ഒരു ഫാമിലി ഓൺഡ് ബിസിനസ്സാണ്. അവരുടെ മകനായിട്ടുള്ള മിത്തലിൻ്റെ മകനായിട്ടുള്ള ശ്രവിൻ മിത്തൽ, സുനിൽ മിത്തലിൻ്റെ മകൻ മാനേജിംഗ് ഡയറക്ടർ പോസ്റ്റിൽ ഫാമിലി ഇൻവെസ്റ്റ്മെൻറ്റ് ആമിൽ, അതായത് ഭാരതി ഗ്ലോബൽ ആൻഡ് ഡയറക്ടേഴ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആമിൻ്റെ ചെയർമാനായിട്ട് അല്ലെങ്കിൽ ഹെഡായിട്ട് ഇപ്പോൾ ഉള്ളതാണ്. ഇനി നമുക്ക് ഫേമസ് ആയിട്ടുള്ള ആദിത്യ ബിർള ഗ്രൂപ്പിലേക്ക് വരാം. കുമാർ മംഗളം ബിർള ഓൺ ചെയ്യുന്ന ഏകദേശം അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി രൂപയാണ് ഇവർ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ആ ഐ ഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ സഹായം അവർക്ക് ആവശ്യമുള്ളത്. അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി രൂപ അവർ S L mining and industries and other subsidiaries വഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരു സംശയം വന്നിരിക്കുന്നത് അവർക്ക് ഏറ്റവും ആവശ്യമുള്ളതും അവരുടെ സ്പെക്ട്രം ഓപ്ഷൻ വഴിയും അവർക്ക് A D R gross revenue വഴിയൊക്കെ ഗവൺമെൻറ്റിന് ഒരുപാട് പൈസ, ഏകദേശം രണ്ട് ലക്ഷത്തിലധികം കോടി കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇവർ നൂറ് കോടി രൂപ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇലക്ട്രൽ ബോണ്ട്സ് പർച്ചേസ് ചെയ്യുന്നത്. അതിനുശേഷം തികച്ചും സ്വാഭാവികമായിരിക്കാം പതിനാറായിരം കോടി രൂപയുടെ ഇവരുടെ ഗവൺമെൻറ്റിനുള്ള വൊഡാഫോൺ ഐഡിയയുടെ ഡെറ്റ് ഇക്വിറ്റി ആയിട്ട് ഗവൺമെൻറ് മാറ്റുകയാണ്. അതുവഴി ഗവൺമെൻറ് വൊഡാഫോൺ ഐഡിയയിൽ ഏറ്റവും വലിയ മുപ്പത്തിമൂന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി, ഗവൺമെൻറ് ഒരു ഷെയർ ഹോൾഡറായിട്ട് ഐഡിയയിൽ മാറുകയാണ്. അപ്പം ഈ കഥയിൽ സ്വാഭാവികമായിട്ടും കോയിൻസിഡൻസലി സംഭവിച്ചതാണോ, അല്ലെങ്കിൽ ഗ്രൂപ്പ് പർച്ചേസ് ചെയ്യുന്നു നൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട്സ് ബി ജെ പിക്ക് വേണ്ടിയിട്ട്, അതിനുശേഷം ഗവൺമെൻറ് ഇങ്ങനെയുള്ളൊരു കമ്പനിയുടെ നൂറ് കോടി രൂപ അല്ലെങ്കിൽ മുപ്പത്തി മൂവായിരം കോടി രൂപയുടെ പതിനാറായിരം കോടി രൂപയുടെ കടം ഇവർ ഇക്വിറ്റിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള കൊഡാക്കും അതിന് ടൊറൻറ്റിൻ്റെയും കോമ്പറ്റീഷനാണ്, അല്ലെങ്കിൽ ടൊറൻറ്റിൻ്റെയും ടൊറൻറ്റ് ഗ്രൂപ്പിൻ്റെയും കോൺട്രിബ്യൂഷൻസ് പറ്റി സംസാരിക്കാം. ഇതുപോലുള്ളൊരു അസാധാരണത്വം കൊഡാക് ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. കൊഡാക് ഫാമിലിയുടെ മീൻസ് ഹെഡ് ചെയ്യുന്നത് ഉദയ് കൊഡാക്കാണ്. അദ്ദേഹം അറുപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട്സാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അവർ only to B J P എന്നുള്ളതാണ്, വേറെ ഒരു പാർട്ടിക്കും കൊടുത്തിട്ടില്ല, ബി ജെ ബി ജെ പിക്ക് മാത്രമാണ് പോയിരിക്കുന്നത്. ഉദയ് കൊഡാക്ക് ആർ ബി ഐയുമായിട്ടൊരു ഡിസ്പ്യൂട്ടിലായിരുന്നു. നമുക്കറിയാം, എഴുപത്തഞ്ച് ശതമാനം അവരുടെ മാനേജിങ് ഡയറക്ടറായിട്ട് തുടരാൻ പറ്റില്ല എന്നുള്ള ഒരു നിഗമനം ആർ ബി ഐ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ വന്നിരുന്ന ഓർഡറിനെതിരെ ചലഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ കൊട്ടാക് മഹീന്ദ്ര ബാങ്ക് ആർ ബി ഐയുടെ കോർട്ടിലേക്ക് കൊണ്ടുവരുന്നു അതിൻ്റെ ഇഷ്യൂ. അതിൻ്റെ പതിമൂന്ന് മാസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ ജനുവരി രണ്ടായിരത്തി ഇരുപതിൽ ആർ ബി ഐ ഒരു പ്രപ്പോസൽ വെക്കുകയാണ് പ്രൈവറ്റ് ബാങ്ക്സിന് ഇൻ ആൻഡ് ഔട്ട് കോർട്ട് സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട്. ഇൻഫിന ക്യാപിറ്റൽ, അതായത് ആ ഒരു കോർട്ട് സെറ്റിൽമെൻറ്റിന് ശേഷം R B I out of court സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് കൊഡാക്കുമായിട്ടൊരു അഗ്രിമെൻറ്റ് വരികയാണ്. ഇപ്പോൾ ഇൻഫിന ക്യാപിറ്റൽ, ഇത് കൊഡാക് ഫാമിലിയുടെ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. ഈ കമ്പനി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട്സ് പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം ആണ് ഈ സെറ്റിൽമെൻറ്റ് നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ നോക്കുകയെന്ന സമയം ഇൻഫിന ക്യാപിറ്റൽ വീണ്ടും ഒരു ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ പർച്ചേസ് നടത്തുന്നു, ഇലക്ട്രൽ ബോണ്ട്സ് പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം ആർ ബി ഐ അനൗൺസ്മെൻറ്റ് വരുന്നു, ഫ്രഷ് ഗൈഡ് ലൈൻസ് വരുന്നു. ഉദയ് കൊഡാക്കിന് മാനേജിംഗ് ഡയറക്ടറായിട്ട് സിഇഒ ആയിട്ട് കൊഡാക് മഹീന്ദ്ര ബാങ്കിൽ അടുത്ത മുപ്പത്തിരണ്ട് മാസം കൂടിയിട്ട് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള ഒരു ഓർഡർ വരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കൊഡാക് ബാങ്ക് ചെയ്തിട്ടുണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ക്രൂഷ്യൽ സമയത്തായിരുന്നു. ഒന്നൊരു തർക്കം ആർ ബി ഐയുമായിട്ട് നടക്കുന്നു, കോർട്ടിൽ നടക്കുന്നു, അതിനുശേഷം ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ആവുന്നു. അതിനുശേഷം വേറൊരു പർച്ചേസ് നടക്കുന്നു, അതിനുശേഷം ആർ ബി ഐയുടെ ഭാഗത്ത് ഫ്രഷ് ഗൈഡ് ലൈൻസ് വരുന്നു. അതുവഴി ഉദയ് കൊഡാക്കിന് അടുത്ത മുപ്പത്തിരണ്ട് മാസവും കൂടിയിട്ട് വീണ്ടും ഈ ഒരു സിസ്റ്റം കണ്ടിന്യൂ ചെയ്യാവുന്ന രീതിയിൽ വീണ്ടും ഓർഡർ വരുന്നു. തികച്ചും സ്വാഭാവികമായിരിക്കാം.
ഇനി വേറൊരു ഗ്രൂപ്പാണ് ടൊറൻറ്റ് ഗ്രൂപ്പ്. ടൊറൻറ്റ് ഗ്രൂപ്പിലെ സമീർ ആൻഡ് സുധീർ മെഹ്ത്ത ഇവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത് നൂറ്റി എൺപത്തി നാല് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട്സ് ആണ്. ടൊറൻറ്റ് പവർ, ടൊറൻറ്റ് ഫാർമസ്യൂട്ടിക്കൽസ്, ഈ രണ്ട് കമ്പനികളാണ് ഇവരുടെ ലിസ്റ്റഡ് സ്പേസിലുള്ളത്. ടൊറൻറ്റ് ഗ്രൂപ്പ് ഏകദേശം എഴുപത്തിയാറ് കോടി അറുപത്തിയൊന്ന് കോടി രൂപ ഇങ്ങനെയാണ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് ഇവർ ഇലക്ട്രൽ ബോണ്ട്സ് വഴി ഗവൺമെൻറ്റിന് കൊടുത്ത് ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ടൊറൻറ്റ് ഗ്രൂപ്പിന് ഒരു സ്പെഷ്യൽ പ്രിവിലേജാണ് ദേവേന്ദ്ര ഫട്നാവിസ് ഗവൺമെൻറ്റിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ അവരുടെ ഒരു പ്രോപ്പർട്ടി ടാക്സ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ പ്രോപ്പർട്ടി ടാക്സ് എക്സംപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു കൺസെഷൻ ലഭിക്കുന്നുണ്ട്. സോ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഇലക്ട്രൽ ബോണ്ട്സ് എന്ന് പറയുന്ന സിസ്റ്റം ഒരു തരത്തിൽ നല്ലത് തന്നെയാണ്. കാരണം ട്രാൻസ്പെറൻസി വരുന്നു. ഇപ്പോൾ ഇത്രയും ഡാറ്റയെങ്കിലും നമുക്കറിയാൻ സാധിച്ചത് ഇത്ര വർഷത്തിനിടയിൽ ഇത്ര കമ്പനികൾ ഇത്രയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴാണ് നമുക്ക് മറ്റുള്ള കണക്ഷൻസ് സെർച്ച് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ നേരെ മറിച്ച് ഒരു കണക്കുമില്ലാതെ കൊടുക്കുന്നതും തെറ്റാണ്. ഇപ്പം ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് വരുന്നതിന് മുമ്പ് ആര് ആർക്കൊക്കെ എത്രയൊക്കെ കൊടുത്തു എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. ഏത് തരത്തിലുള്ള പണമാണ് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വന്നതെന്നും അറിയില്ല. പക്ഷേ ഈ ഫിഗർ കാണുമ്പോൾ സമയം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഭാഗത്ത് നാനൂറ്റി പത്ത് കോടി രൂപ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അദാനി ഗ്രൂപ്പ് വെറും അമ്പത്തിയഞ്ച് കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി വേറെ ഏതെങ്കിലും വഴിയിൽ പോയിട്ടുണ്ടോ അതൊന്നും നമുക്കറിയില്ല. പക്ഷേ at least to some extent ഒരു ട്രാൻസ്പെറൻസി വരാൻ ഈ സിസ്റ്റം നന്നായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ്, ഇത് ജസ്റ്റ് ഒരു വീക്കെൻഡ് വാക്ക് എന്ന് പറയുന്ന രീതിയിൽ നടത്തിയതാണ്. താല്പര്യമുള്ളവർക്കാണ് തീർച്ചയായും ഇതൊരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കാണരുത്. ഇത് മാർക്കറ്റുമായിട്ട് കണക്റ്റഡാണ്. കാരണം ഈ പൈസയൊക്കെ ഈ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ കൊടുത്തു എന്ന് പറയുന്ന സമയത്ത് ഈ കമ്പനികൾ ഉണ്ടാക്കിയ പൈസയാണ്, ഈ കമ്പനികളുടെ പണം എന്ന് പറഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സിൻ്റെ പണമാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ ഗ്രൂപ്പുകളൊക്കെ അവരുടെ ഫേവറിറ്റിസമായിരിക്കാം, അവരുടെ സ്മൂത്ത് റെഗുലേഷൻസിനായിരിക്കാം. തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം കമ്പനിയുടെ സ്മൂത്ത് റണ്ണിങ്ങിനും റെഗുലേഷൻസിനൊക്കെ ആയിട്ട് ചിലപ്പോൾ നമുക്ക് സ്പെൻഡിങ് ആവശ്യമായിട്ട് വന്നേക്കാം. അപ്പോൾ ഇത് പക്ഷേ അത് അൾട്ടിമേറ്റ്ലി അവർ പ്രൊഡക്റ്റിൽ പ്രൈസ് ഇൻക്രീസ് ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് വാങ്ങും എന്നുള്ളത് നിരാശാജനകമാണ്. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യങ്ങൾ. ജസ്റ്റ് ഒരു റിഫ്രഷിങ് വീഡിയോ ആയിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.